കണ്ണൂർ - പഴയങ്ങാടി- പയ്യന്നൂർ റൂട്ടിൽ നിർത്തലാക്കിയ മുഴുവൻ കെഎസ്ആർടിസി സർവീസുകളും പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രിക്ക് നിവേദനം നൽകിയതായി എം വിജിൻ എംഎൽഎ. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതായും എംഎൽഎ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
കണ്ണൂർ - പഴയങ്ങാടി- പയ്യന്നൂർ കെഎസ്ആർടിസി ചെയിൻ സർവീസ് നിലച്ചിട്ട് ഏറെ നാളുകളായി. പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് നാലും കണ്ണൂരിൽ നിന്ന് ആറ് ബസ്സുകൾ ഉൾപ്പെടെ 10 ബസ്സുകളുമാണ് സർവീസ് നടത്തി വന്നത്. ജീവനക്കാരുടെ കുറവിനോടൊപ്പം സർവീസ് നഷ്ടത്തിലാണെന്നും പറഞ്ഞാണ് സർവീസുകൾ നിർത്തലാക്കിയത്. പയ്യന്നൂർ, കണ്ണൂർ ഡിപ്പോകളിൽ നിന്നും ഒരു ബസ് മാത്രമാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും രാത്രി 11 മണിക്ക് കണ്ണൂരിൽ എത്തിച്ചേരുന്ന എക്സിക്യൂട്ടീവ്, ജനശതാബ്ദി എന്നീ ട്രെയിനുകളിലെ യാത്രക്കാർക്കായി ആരംഭിച്ച പഴയങ്ങാടി വഴിയുള്ള കണ്ണൂർ - പഴയങ്ങാടി- പയ്യന്നൂർ - കാഞ്ഞങ്ങാട് സർവീസ്, മാടായിക്കാവ് - കാസർഗോഡ് സർവീസും പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ മാവേലി എക്സ്പ്രസ് ട്രെയിനിൽ എത്തിച്ചേരുന്നവർക്ക് വേണ്ടി ആരംഭിച്ചതും ഒപ്പം നിരവധിയായ ഗ്രാമീണ സർവീസുകളും ഉൾപ്പെടെ നിർത്തലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നിർത്തലാക്കിയ മുഴുവൻ സർവീസുകളും അടിയന്തരമായി പുനരാരംഭിക്കുന്നതിന് എം വിജിൻ എംഎൽഎ ഗതാഗത മന്ത്രിക്ക് നിവേദനം നൽകിയത്. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയതായി എംഎൽഎ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
കല്യാശ്ശേരി മണ്ഡലത്തിലൂടെ നേരത്തെ കെഎസ്ആർടിസിയുടെ ചെയിൻ സർവീസ് കണ്ണൂർ ഡിപ്പോയിൽ നിന്നും പയ്യന്നൂർ ഡിപ്പോയിൽ നിന്നും 10 ബസ്സുകൾ പയ്യന്നൂർ - പഴയങ്ങാടി - കണ്ണൂർ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. കോവിഡിന്റെ ഘട്ടത്തിലും പിന്നീട് സാമ്പത്തികമായ ചില പ്രതിസന്ധികളും ഒക്കെ സൂചിപ്പിച്ച് കലക്ഷന്റെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിട്ടാണ് ബസ്സുകൾ നിർത്തലാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ വിഷയം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ കഴിഞ്ഞ ദിവസം പെടുത്തുകയുണ്ടായി. മാടായിക്കാവിൽ നിന്ന് കാസർഗോഡേക്കും നേരത്തെ ഒരു ബസ് റൂട്ട് ഉണ്ടായിരുന്നു. ആ ബസ് റൂട്ടുകൾ, നിർത്തലാക്കിയ ബസ് റൂട്ടുകളെല്ലാം പുനഃസ്ഥാപിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയത്. വിഷയത്തെ വളരെ ഗൗരവത്തിൽ പഠിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നാണ് മന്ത്രി ഉറപ്പു നൽകിയത്. നമ്മുടെ മണ്ഡലത്തിന്റെ വളരെ അത്യാവശ്യമായ യാത്രാ പ്രശ്നത്തിന്റെ ഒരു പരിഹാരം എന്ന നിലയിൽ കൂടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിന് ഇത്തരത്തിലൊരു നിവേദനം നൽകിയിട്ടുള്ളത്.
നിർത്തലാക്കിയ സർവീസുകളെ ആശ്രയിക്കുന്ന നിരവധിയായ യാത്രക്കാരുണ്ട്. സർവീസ് നിലച്ചതിനാൽ ഈ ബസ്സുകളെ ആശ്രയിച്ചവർ പ്രയാസപ്പെടുകയാണ്. സർവീസുകൾ പുനരാരംഭിച്ചാൽ അത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകും. News bureau, Pazhayangadi.